കീഴ്മാട് പഞ്ചായത്ത് പൗരസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് മുൻ മന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന ടി എച്ച് മുസ്തഫ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് അബുബക്കർ ചിന്താര അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി പി എ മെഹബൂബ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മുൻ കേന്ദ്രമന്ത്രിയും ടി എച്ച് മുസ്തഫയുടെ സന്തത സഹചാരിയായി രാഷ്ട്രീയത്തിൽ പടവുകൾ കയറിയ പ്രൊഫസർ കെ വി തോമസ് അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു.
എന്നെ സ്നേഹിക്കാനും എന്നെ ശാസിക്കാനുമുള്ള അവകാശവും അധികാരവും അദ്ദേഹത്തിനുണ്ട്. ഞങ്ങളൊരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ് പ്രവർത്തിച്ചത്. എറണാകുളം ഡി സി സി ഓഫീസ് വാങ്ങിച്ചത് കെ കരുണാകരൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ T H D C C പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ പഴയ ഒരു നായർ തറവാടാണ് അന്ന് ഞങ്ങൾ വാങ്ങിയത്. പിന്നീട് ഞാ- ഞാനും വിജയ് പൗലോസൊക്കെ വന്നതിന് പുതുക്കിപ്പണിയാണ്. മുസ്തഫയാണ് അന്ന് തുടങ്ങി വെച്ചത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കാർക്കും വിസ്മരിക്കാൻ കഴിയാത്ത ഒരു പ്രവർത്തന ശൈലിയുണ്ട്. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ടി എച്ചുമായി ഉള്ള ഓരോ ഓരോ ബന്ധങ്ങൾ ഞാൻ കണ്ടിട്ടുള്ളത് നൂറ് ശതമാനം താൻ ഏറ്റെടുക്കുന്ന ജോലി വിജയിപ്പിക്കുന്നതിന് വേണ്ടി രാവും പകലും പണിയെടുക്കുന്നതാണ്.
Anwar Sadath M L A, A B Sabu, K A Yusuf, ഗ്രാമപഞ്ചായത്ത് president Sathi Lalu, vice president Sneha Mohan, Lissy Sebastian, K A Basheer, P A Mujeeba, K S Abdul Khader, Prince Vallarkal, Mujeeb Kuttamassery, Joseph Kuriappally തുടങ്ങിയവർ സംസാരിച്ചു.
അദ്ദേഹം എന്നും ജനപക്ഷത്ത് നിന്ന് പ്രവർത്തിച്ച ഒരു നേതാവായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ എറണാകുളം ജില്ലയിൽ ശക്തിപ്പെടുത്താൻ വേണ്ടി പ്രവർത്തിക്കുകയും അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുകയും തന്റെ സ്വത്തിലെ നല്ലൊരു ശതമാനം അദ്ദേഹം വിറ്റിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം.
അദ്ദേഹം ഏത് കാലഘട്ടങ്ങളിലും മനുഷ്യ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി അങ്ങേയറ്റത്തെ ആത്മാർത്ഥത്തോട് പ്രവർത്തിച്ച അനുഭവ സമ്പത്തുള്ള ഒരു മാതൃകാ ജീവിതം നയിച്ച പ്ര- പൊതുപ്രവർത്തകനാണ്. ആ പൊതുപ്രവർത്തനത്തിൽ അദ്ദേഹം പല ചുമതലകളും പല സന്ദർഭത്തിലും വഹിച്ചിട്ടുണ്ട്. ആ ചുമതലകളൊക്കെ വഹിക്കുമ്പോൾ തന്നെ അദ്ദേഹം വളരെ വ്യക്തമായി ഒരു കാര്യം തീരുമാനമെടുത്താൽ നടപ്പിലാക്കാൻ വേണ്ടി മുൻപന്തിയിൽ നിൽക്കുകയും ചെയ്യും.